നമസ്കാരം. ഭക്തന് മൂന്ന് ഭാവത്തിൽ ദർശനം നൽകുന്ന ഭഗവാനാണ് ഏറ്റുമാനൂരപ്പൻ. രാവിലെ ശിവശക്തി സ്വരൂപനായ അർദ്ധനാരീശ്വരൻ, ഉച്ചയ്ക്ക് അർജുനനെ പരീക്ഷിച്ച് പാശുപതാസ്ത്രം നൽകിയ കിരാതമൂർത്തി, വൈകിട്ട് പ്രപഞ്ചത്തെ മുച്ചൂടുമില്ലാതാക്കുന്ന സംഹാരരുദ്രൻ. ഏറ്റുമാനൂരപ്പനെ പോലെ മൂന്ന് ഭാവത്തിലും സ്വന്തമായി കണ്ടെത്തിയ മറ്റൊരു ഭാവത്തിലും കേരളം വാഴുന്ന മൂർത്തിയാണ് പിണറായി വിജയൻ എന്ന കിറ്റപ്പൻ. ലോകാന്തര യാത്രകൾക്ക് പോകുമ്പോൾ അർദ്ധനാരീശ്വര സങ്കല്പത്തിൽ പത്നി സമേതൻ, അപ്പോൾ സൗമ്യഭാവമാണ്. ഭരണത്തിൽ കയറുമ്പോൾ പാവങ്ങളെ പരീക്ഷിക്കാൻ സകല അസ്ത്രങ്ങളും പ്രയോഗിക്കുന്ന കിരാതമൂർത്തി. കോൺക്ലേവ് കാലത്ത് ഖജനാവ് വടിച്ചുകോരി കേരളത്തെ മുച്ചൂടും മുടിച്ച് ഇല്ലാതാക്കുന്ന സംഹാരരുദ്രൻ. സ്വന്തമായി ഉണ്ടാക്കിയ സൗമ്യഭാവം കേരളത്തിൽ ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രമേ പ്രകടമാകൂ. അപ്പോൾ സംഭാവനപ്പെട്ടി തുറന്നു വെച്ച് ഒരപേക്ഷയുണ്ട്, നമുക്കൊന്നിച്ച് കൈപിടിക്കാം, സർക്കാർ ഒപ്പമുണ്ടെന്ന് പറയും. ഒമ്പതാണ്ടിനിടയിൽ മൂന്നോ നാലോ തവണ മാത്രമേ ഈ കിറ്റപ്പൻ മൂർത്തി സൗമ്യഭാവത്തിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളൂ. ഏറ്റുമാനൂരപ്പൻ്റെ വിഗ്രഹം മോഷ്ടിച്ച സ്റ്റീഫന് പോലും അത് പൊളിച്ചു തിന്നാനോ പാളിയടർത്താനോ കഴിഞ്ഞില്ല. കഷ്ടകാലത്തിന് പാര പൊതിഞ്ഞ നോട്ട് ബുക്കിലെ പേപ്പർ ചതിച്ചു കളഞ്ഞു. അതിലെ വിലാസം നോക്കിച്ചെന്ന് പോലീസ് സ്റ്റീഫനെ പൊക്കി. വിഗ്രഹം വെറ്റിലത്തോട്ടത്തിൽ നിന്നും കണ്ടെടുത്തു. രമണി എന്നൊരു പാറശാലക്കാരിയായ വിദ്യാർത്ഥിയുടെ നോട്ട് ബുക്ക് ഇരുമ്പ് കടയിൽ ആക്രി വിലയ്ക്ക് കൊടുത്തിരുന്നു. ആ പഴയ പേപ്പറിലാണ് പാര പൊതിയാൻ ഉപയോഗിച്ചത്. ഓരോ യാദൃച്ഛികത നോക്കണേ. ആറന്മുളക്കാരനും കീച്ചൻ പറമ്പിലെ പരമഭക്തനുമായ പത്മകുമാർ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റായിരിക്കുമ്പോൾ ഒരു തീരുമാനമെടുത്തു. ഏറ്റുമാനൂർ വിഗ്രഹമോഷണം തെളിയിക്കാൻ സഹായിച്ച രമണിക്ക് ഒരു വീട് വെച്ചു കൊടുക്കുക. ബോർഡ് വാഗ്ദാനം ചെയ്ത വീട് നിർമ്മിച്ചു നൽകിയത് തട്ടിപ്പിൻ്റെ ഓടക്കുഴലും വായിച്ചു നടക്കുന്ന ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. അന്നത്തെ ദേവസ്വം പ്രസിഡന്റ് രണ്ടായിരത്തി പതിനെട്ട് ജൂലൈയിലാണ് ഏറ്റുമാനൂരിൽ വെച്ച് ഈ പ്രഖ്യാപനം നടത്തിയത്. വീടിൻ്റെ നിർമ്മാണ ചുമതല പോറ്റിയും ഒരടുപ്പക്കാരനും ചേർന്ന് ഏറ്റെടുത്തു. ഏഴ് മാസം കൊണ്ട് പണി പൂർത്തിയാക്കിയ വീടിൻ്റെ താക്കോൽ കൈമാറ്റം നടത്തിയത് മന്ത്രി കടകംപള്ളിയും പോറ്റിയും ചേർന്നാണ്. ഇപ്പോൾ കോടതിയുടെ കണ്ടെത്തൽ പ്രകാരം സന്നിധാനത്തെ സ്വർണ്ണമോഷണം സ്ഥിരീകരിച്ചു കഴിഞ്ഞു. ഒന്നാലോചിച്ചു നോക്കൂ, വിഗ്രഹക്കള്ളനെ കൊടുക്കാൻ സഹായിച്ച സ്ത്രീക്ക് വീട് വെച്ച് നൽകാൻ സാക്ഷാൽ അയ്യപ്പൻ്റെ മുതൽ മോഷ്ടിക്കുക. ഏറ്റുമാനൂർ സ്റ്റീഫനാണോ ഈ ഉണ്ണിയും ഭരണക്കാരുമാണോ യഥാർത്ഥ കള്ളന്മാർ? വെറുമൊരു മോഷ്ടാവായോരെന്നെ കള്ളനെന്ന് വിളിക്കുന്നോ എന്ന് വേണമെങ്കിൽ ഏറ്റുമാനൂർ സ്റ്റീഫന് ചോദിക്കാം. അയാളിപ്പോൾ ചോരശാസ്ത്രത്തോട് വിട പറഞ്ഞ ഭക്തിമാർഗത്തിലാണ്. പക്ഷേ ഭരണത്തിലും പദവിയിലും പ്രതാപത്തിലും ഇരിക്കുന്നവന്മാരെ നമ്മൾ കള്ളനെന്ന് വിളിക്കാറില്ല, അഴിമതിക്കാരൻ എന്നേ പറയൂ. ഒൻപത് വർഷത്തെ തുടർഭരണത്തിൽ മൂന്ന് ദേവസ്വം പ്രസിഡന്റുമാരാണ് വന്നുപോയത്. സ്വർണം ചെമ്പായതിനെപ്പറ്റി ചോദിച്ചാൽ ഞഞ്ഞാപിഞ്ഞയാണ് എല്ലാവൻ്റെയും ഉത്തരം. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അവതാരത്തെ സംരക്ഷിക്കുന്നത് പ്രതിപക്ഷമാണെന്ന് ശുംഭണ്ണൻ പറയുന്നു. വി ഡി സതീശനാണ് ഉണ്ണികൃഷ്ണനെ വെച്ച് കളിക്കുന്നതെന്ന് പൊന്നമ്പലം വാസവൻ പറയുന്നു. ഉമ്മൻചാണ്ടിയുടെ കാലത്താണ് സ്വർണം ചെമ്പായതെന്നും ഇനി പറയും.
ക്യാപ്സൂൾ മാമനും കമ്മിച്ചാവേരുകളും ചാനലിലെ പൂശലുകാരും എല്ലാം കൂടി ആവുന്നത്ര ഇറങ്ങിപ്പൂശിയിട്ടും രക്ഷയില്ലാത്ത അവസ്ഥയിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ശബരിമലയിലെ സ്വർണ്ണമോഷണം സ്ഥിരീകരിച്ചു കഴിഞ്ഞു. തിരുവനന്തപുരത്തിരിക്കുന്ന ഞാനെങ്ങനെയാ സന്നിധാനത്ത് നടക്കുന്നത് അറിയുന്നത് എന്നാണ് ദേവസ്വം പ്രസിഡന്റ് ചോദിക്കുന്നത്. എങ്കിൽ താങ്കൾ വീട്ടിൽ തന്നെ ഇരുന്നാൽ മതിയായിരുന്നല്ലോ. ലോകത്തെവിടെയെങ്കിലും പെണ്ണുകേസോ ഗർഭം കലക്കലോ ഉണ്ടെങ്കിൽ ഇവനൊക്കെ ഏത് നിമിഷം കൊണ്ടും അതറിയും. മുൻ പ്രസിഡന്റ് പത്മകുമാർ പറയുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാനിരുന്ന കാലത്തെ ദ്വാരപാലക ശില്പം ചെമ്പാണ് എന്നാണ്. അന്നത് സ്വർണം പൂശിയ സമയത്തെ ദൃശ്യങ്ങളെല്ലാം ചാനലുകൾ കാണിക്കുന്നുണ്ട്. അതിന് മുമ്പിൽ നിന്ന് ഈ പത്മകുമാർ തൊഴുന്നതും കാണാം. ഇതിപ്പോൾ ആരുടെ തലയിൽ വെക്കുമെന്ന വലിയ സന്ദേഹത്തിലാണ് പാർട്ടിയും സർക്കാരും ദേവസ്വം ബോർഡും. മുസ്ലിം തീവ്രവാദികളും ജമാഅത്തെ ഇസ്ലാമികളും കടുകുമണി വ്യത്യാസത്തിൽ രക്ഷപ്പെട്ടു. പിണറായി വിജയന്റെ ഇടതുകക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന ഉണ്ണിപ്പോറ്റിയെ കണ്ണൂരെ ശുംഭൻ കോൺഗ്രസ് ആക്കുകയാണ്. കഴിഞ്ഞ മാസം ശബരിമല ദർശനത്തിന് വന്ന രാഹുൽ മാങ്കൂട്ടമാണ് ഈ വ്യാജത്തിന് പിന്നിലെന്നായിരിക്കും ഇനി ഡിവൈഎഫ്ഐക്കാർ പറയുക. എൻ്റെ പൊന്നെ, നീ എന്ത് വഴിപാടാ മോനെ ശബരിമലയിൽ ചെന്ന് ചെയ്തത്? തേങ്ങയുടച്ച് അയ്യപ്പനോട് പ്രാർത്ഥിച്ചത് എന്തായിരുന്നു? അന്ന് മുതൽ തുടങ്ങിയതാണ് ഇവന്മാരുടെ കഷ്ടകാലം. ഇത്രയും സഹകരണ ബാങ്കുകൾ കൊള്ളയടിച്ചത് ഇവർ സമ്മതിച്ചിട്ടില്ല. നിയമസഭ തല്ലിത്തകർത്തത് സമ്മതിച്ചിട്ടില്ല. മകൾ മാസപ്പടി വാങ്ങിയത് ഇന്നുവരെ സമ്മതിച്ചിട്ടില്ല. ബിരിയാണിച്ചെമ്പും സ്വർണ്ണക്കടത്തും ഏറ്റിട്ടില്ല. പിന്നല്ല ഈ അമ്പലക്കൊള്ള സമ്മതിക്കാൻ പോകുന്നു. മുൻ ദേവസ്വം മന്ത്രി ജി സുധാകരൻ പറഞ്ഞത് കേട്ടായിരുന്നോ? സ്വർണ്ണപ്പാളി മോഷണത്തിലും കേരളം നമ്പർ വൺ ആണെന്ന്. ഇവന്മാർ അകറ്റി നിർത്തി തുടങ്ങിയതോടെ അങ്ങേരുടെ തലയിലും വെളിച്ചവും വെള്ളിയാഴ്ചയും കയറി തുടങ്ങി. മുൻ ദേവസ്വം പ്രസിഡന്റ് പത്മകുമാർ ചില്ലറക്കാരനൊന്നുമല്ല. അയ്യപ്പൻ്റെ ഉറക്കുപാട്ടായ ഹരിവരാസനം എഴുതി നടക്കി വെച്ചത് എൻ്റെ അമ്മൂമ്മ കോന്നകത്ത് ജാനകിയമ്മയാണെന്നും അതിൽ ചില പിശകുകളുണ്ടെന്നും അതൊന്നുകൂടി പാടിത്തരണമെന്നുമാണ് അദ്ദേഹം യേശുദാസിനോട് പറഞ്ഞത്. ശ്ലോകത്തിലൊരിടത്ത് അരുവിമർദ്ദനം എന്ന് തെറ്റായിട്ട് പാടിയെന്നും അരുവിമർദ്ദനം എന്നാക്കണമെന്നുമായിരുന്നു വാദം. നോക്കണേ, അമ്മൂമ്മയുണ്ടാക്കിയ ഹരിവരാസനം പാടി അയ്യപ്പനെ ഉറക്കുക. കൊച്ചുമകൻ്റെ നേതൃത്വത്തിൽ ഒരു സംഘം രാത്രി പതിനൊന്ന് കഴിയുമ്പോൾ പാളികൾ ഓരോന്നായി അടർത്തിയെടുക്കുക. ഈ കമ്മി സർക്കാർ വന്നതോടെ വേണ്ടതിനും വേണ്ടാത്തതിലുമെല്ലാം കയറി തലയിടുന്ന പരിപാടിയാണ് നടത്തുന്നത്. ലോകമാസ്വദിച്ച മഹാരുചിയാണ് അമ്പലപ്പുഴ പാൽപ്പായസത്തിൻ്റേത്. അതിനെ ഗോവിന്ദ കഷായമാക്കാൻ ഒരു ശ്രമം നടന്നു കടകംപള്ളി സുരേന്ദ്രൻ മന്ത്രിയായിരുന്ന കാലത്ത്. എതിർപ്പ് കാരണം അത് നടന്നില്ല. പായസമെന്ത്, കഷായമെന്ത്, കുഴമ്പെന്ത്, കമ്മ്യൂണിസമെന്ത്, ഇതൊന്നും അറിയാത്ത ഈ മറുതകളോട് ആരാണ് എന്തെങ്കിലും പറഞ്ഞു കൊടുക്കുക? ഗുരുവായൂരിലെ മരപ്രഭുവിനെയും ഗുരുവായൂർ കേശവനെയും ഇനി എന്താക്കുമോ എന്തോ. മരപ്രഭു അല്ല അമരപ്രഭുവാണ് ശരിയെന്ന് പറഞ്ഞ് ചിലപ്പോൾ തിരുത്താനും സാധ്യതയുണ്ട്.
ഇപ്പോൾ പേരിന് ചില നടപടികളെടുത്ത് ശബരിമലയിലെ കൊള്ളയുടെ വ്യാപ്തി കുറച്ച് മുഖം രക്ഷിക്കാനുള്ള പരിപാടിയാണ് സർക്കാർ ചെയ്യുന്നത്. ഏതോ ഒരു മുരാരിയിൽ കൊണ്ട് ഇതൊതുക്കും. ഉണ്ണിക്കണ്ണൻ പോറ്റി ഊറ്റിയതൊക്കെ അയാളുടെ മാത്രം വായിലല്ല പോയിട്ടുള്ളത്. ശരിയായ വിഹിതം എല്ലാ ആമാശയങ്ങളിലേക്കും എത്തിയിട്ടുണ്ട്. അതിൽ പലരും വലിയ വീട് വെച്ചു കോടീശ്വരന്മാരായി. അതിനാൽ അയാളെ തള്ളിപ്പറയാനും പറ്റില്ല. ചെമ്പിൽ സ്വർണം പൂശിയ കമ്പനി ഈ പോറ്റിയുടെ പേരിലാണ് വാറണ്ടി നൽകിയിരിക്കുന്നത്. നോക്കണേ, അയ്യപ്പൻ്റെ മുതലിന് വാറണ്ടി ഏതോ വന്നു കയറിയ പോറ്റിയുടെ പേരിൽ, അത് നാൽപ്പത് വർഷത്തേക്ക്. അയാൾ ആയുരാരോഗ്യ സൗഖ്യത്തോടെ ഇരുന്നില്ലെങ്കിൽ കമ്പനി വാറണ്ടി കൊടുക്കില്ല. അയാളെ സംരക്ഷിച്ചേ പറ്റൂ ഈ സർക്കാരിന്. ഭരണത്തിൽ വന്ന ഉടനെ പിണറായി പറഞ്ഞത് എല്ലാ അവതാരങ്ങളെയും ഞാൻ ഓടിച്ചു വിടും എന്നായിരുന്നു. കാലാന്തരത്തിൽ നമ്മൾ കണ്ടത് സകല അവതാരങ്ങളെയും തോളിൽ കൈയിട്ട് സ്വന്തം കാര്യം നോക്കുന്ന പിണറായി വിജയനെയാണ്. തനിക്ക് ഗുണമുള്ള കാര്യമാണെങ്കിൽ കീചകനാണോ ഗന്ധർവനാണോ മഹിഷാസുരനാണോ എന്നൊന്നും അദ്ദേഹം നോക്കാറില്ല. ആരുടെ തോളിലും കൈയിടും. മഴവിൽ കാവടി സിനിമയിൽ തട്ടാൻ ഭാസ്കരൻ ചെമ്പിൽ സ്വർണം പൂശി അഞ്ചു പവൻ കൊടുത്ത് കാമുകിയെ കബളിപ്പിച്ചതുപോലെയായി കാര്യങ്ങൾ. ഇതാ ഇവിടെ അയ്യപ്പനെയും പറ്റിച്ചിരിക്കുകയാണ്. ഈ പിണറായി വിജയൻ അറിയാതെ ഇതൊന്നും നടക്കില്ല. പാപനാശിനിയിലല്ല പഞ്ചാഗ്നി മധ്യേ തപസ് ചെയ്താലും പിണറായിക്ക് രക്ഷയില്ല. ജ്യോത്സ്യന്മാരുടെ ചാർത്തുമായി നല്ല നേരം നോക്കി തുടങ്ങിയ അയ്യപ്പ സംഗമം എന്തായാലും ബഹുകേമമായി. കടിച്ച പാമ്പിനെ വരുത്തിച്ച് വിഷമിറക്കുന്ന ആളാണ് സാക്ഷാൽ അയ്യപ്പൻ. പിണറായി വിജയനെ പമ്പയിൽ വരുത്തി വിഷമിറക്കിയതാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്.